കേരളം ഉൾപ്പെടെ പത്ത് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും രണ്ടാം ഘട്ടത്തിൽ വോട്ടർ പട്ടികയിലെ തീവ്രപരിഷ്കരണ നടപടി പ്രഖ്യാപിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നാളെ മുതൽ നടപടികൾ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
രാജ്യവ്യാപക എസ് ഐ ആറിന്റെ രണ്ടാം ഘട്ട സമയക്രമം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. കേരളം, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ലക്ഷദ്വീപ്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, പുതുച്ചേരി, രാജസ്ഥാൻ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ തീവ്ര പരിഷ്കരണം നടപ്പാക്കുന്നത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലുമായി അൻപത്തൊന്ന് കോടി വോട്ടർമാരുടെ വിവരങ്ങളാണ് പരിശോധിക്കുന്നത്. നിലവിലുള്ള വോട്ടർ പട്ടിക ഇന്ന് അർദ്ധരാത്രി മുതൽ മരവിപ്പിക്കും. നാളെ മുതൽ എസ് ഐ ആർ നടപടികൾ ആരംഭിക്കുമെന്നും ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടികയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ അറിയിച്ചു.
मतदाता सूची को शुद्ध बनाने का कार्य किया और नतीजा आपके सामने है, जीरो अपील्स। अर्थात बिहार की मतदाता सूची अधिकतम शुद्ध मानी जाएगी। अब फेज टू बारह राज्यों में या संघ शासित प्रदेशों में आरंभ होने वाला है।
കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളതിനാൽ രണ്ടാം ഘട്ടത്തിൽ തന്നെ എസ് ഐ ആർ നടപ്പാക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. എസ് ഐ ആറിന്റെ ആദ്യഘട്ടം ബീഹാറിൽ വിജയകരമായി പൂർത്തിയാക്കി. അർഹരായവരെ മുഴുവൻ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനും അനധികൃതമായി വോട്ടവകാശം നേടിയവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കാനുമാണ് എസ് ഐ ആർ നടപടിയെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറഞ്ഞു. രാജ്യത്ത് ഇതുവരെ എട്ട് തവണ വോട്ടർ പട്ടികയിൽ തീവ്രപരിഷ്കരണം നടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്നത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ജനം, ഡൽഹി.